ഹലോ, എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞൊരു വീഡിയോയിൽ നമ്മൾ പ്രിസർവേറ്റീവ് യൂസ് ചെയ്യേണ്ടത് എന്തൊക്കെയാണ്, എങ്ങനത്തെ പ്രിസർവേറ്റീവ് നമുക്ക് യൂസ് ചെയ്യാം, അതിൽ ഒരു പി എച്ച്, പ്രത്യേക ഒരു പി എച്ച് ലെവലിൽ മാത്രമേ പ്രിസർവേറ്റീവ്സ് വർക്ക് ചെയ്യുള്ളൂ. അത് ഓൾറെഡി നമ്മൾ പർച്ചേസ് ചെയ്യുമ്പോൾ തന്നെ അതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ടാവും ഏതാണ് അതിൻ്റെ റേഞ്ച് എന്നുള്ളത്. അപ്പോൾ അതും ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞായിരുന്നു. അപ്പോൾ ആ റേഞ്ചിലേക്ക് എത്തിക്കാനായിട്ട് ഇപ്പോൾ നമ്മളൊരു പ്രൊഡക്റ്റ് നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞ് കഴിയുമ്പോൾ പ്രിസർവേറ്റീവ് ആഡ് ചെയ്യുന്നതിനേക്കാൾ മുൻപും നമ്മൾ പി എച്ച് ടെസ്റ്റ് ചെയ്യണം, അതിനുശേഷവും പി എച്ച് ടെസ്റ്റ് ചെയ്യണം. സെയിം പ്രിസർവേറ്റീവാണ് നമ്മൾ യൂസ് ചെയ്യുന്നതെങ്കിൽ ഒരു മൂന്ന് പ്രാവശ്യം നമുക്ക് ആ ടെസ്റ്റിംഗ് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് ഏകദേശം മനസ്സിലാവും എങ്ങനെയാണ്, എത്ര നമ്മൾ ആഡ് ചെയ്യണം, എത്ര നമ്മൾ പി എച്ച് കുറയ്ക്കാൻ എത്ര അതിന് വേണ്ട കാര്യം ആഡ് ചെയ്യണം എന്നൊക്കെ. അപ്പം എന്തൊക്കെയാണ് പി എച്ച് കൂട്ടുവാനും കുറയ്ക്കുവാനും നാച്ചുറലായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന കാര്യങ്ങളെന്ന് എന്ന് നോക്കാം. നോർമലായിട്ട് നമ്മൾ പി എച്ച് ഇൻക്രീസ് ചെയ്യാനായിട്ട് ആഡ് ചെയ്യുന്നത് sodium hydroxide and sodium bicarbonate. Sodium bicarbonate എന്ന് പറയുന്നത് നമ്മുടെ സോഡാപ്പൊടി. ഇതിൽ ഈസി ആയിട്ടുള്ളത് സോഡിയം ബൈകാർബണേറ്റ് ആണ്, ഈസി അവൈലബിൾ ആയിട്ടുള്ളതും നമ്മൾക്ക് ഹാൻഡിൽ ചെയ്യാൻ എളുപ്പം. മറ്റേതെന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ സോഡിയം ഹൈഡ്രോക്സൈഡ് നമ്മൾ വാട്ടറിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കണം, അല്ലെങ്കിൽ അത് ഫ്യൂംസ്, പുക പോലെയുള്ള സാധനം പ്രൊഡ്യൂസ് ചെയ്യും. അപ്പോൾ ഈസി ആയിട്ടുള്ളത് അവൈലബിൾ ആയിട്ടുള്ളതും സോഡിയം ബൈകാർബണേറ്റ് ആണ്. ഇനി പി എച്ച് ഡിക്രീസ് ചെയ്യാനായിട്ട് lactic acid and citric acid. എൻ്റെ കയ്യിലുള്ളത് സിട്രിക് ആസിഡാണ്. ലാക്ടിക് ലാക്റ്റിക് ആസിഡ് എന്ന് പറയുന്നത് ഒരു സൊല്യൂഷനാണ്. സിട്രിക് ആസിഡ് ആസിഡ് നമ്മളതൊരു സൊല്യൂഷൻ ഉണ്ടാക്കിയെടുക്കണം. എൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഞാൻ ജിയോ ഗാർഡ് ഇ സി ടി ആണ് ഞാൻ പ്രിസർവേറ്റീവ് യൂസ് ചെയ്യുന്നത്. ആ പ്രിസർവേറ്റീവിൻ്റെ അത് ആക്റ്റീവ് ആവുന്ന ഒരു റേഞ്ച് എന്ന് പറഞ്ഞാൽ ത്രീ ടു എയ്റ്റ് ആണ്. ഞാൻ ഇതുവരെ ഉണ്ടാക്കിയ എല്ലാ ജെല്ലാലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ക്രീമുകളിലൊക്കെ ഓൾമോസ്റ്റ് എനിക്ക് ഈ പി പ്രിസർവേറ്റീവ് ആഡ് ചെയ്യുന്നതിനേക്കാൾ മുമ്പ് ഞാൻ ചെക്ക് ചെയ്യുമ്പോൾ എനിക്ക് മിക്കവാറും ഒരു ഫോർ പോയിൻറ്റ് ഫൈവ് ഫൈവ് വരെ കിട്ടാറുണ്ട്. അപ്പോൾ ഈ പ്രിസർവേറ്റീവ് എന്തായാലും അതിൽ വർക്ക് ചെയ്യുന്നറിയാം. പക്ഷേ Geogard E C T preservative add ചെയ്തതിന് ശേഷം ഞാൻ ചെക്ക് ചെയ്യുമ്പോൾ എപ്പോഴും പി എച്ച് ഒരു ത്രീ അല്ലെങ്കിൽ ത്രീ പോയിൻറ്റ് ഫൈവിലേക്ക് പോകും. അപ്പോൾ നമ്മൾ സെയിം ക്രീമാണ് ഉണ്ടാക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ first one or two time നമുക്ക് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കറിയാം എന്താണ് നമുക്ക് ചെയ്യേണ്ടതെന്ന്. പക്ഷേ ആദ്യമായിട്ട് ഉണ്ടാക്കുന്നതിൽ ഉറപ്പായിട്ടും നമ്മൾ പ്രിസർവേറ്റീവ് ആഡ് ചെയ്യുന്നതിനേക്കാളും മുൻപ് പ്രിസർവേറ്റീവ് ആഡ് കഴിഞ്ഞ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷവും പി എച്ച് ടെസ്റ്റ് ചെയ്യണം. അപ്പോൾ എനിക്ക് P H add sorry preservative add കഴി ചെയ്ത് കഴിഞ്ഞതിന് ശേഷം എനിക്ക് പി എച്ച് കിട്ടുന്നത് ലോ ആയതുകൊണ്ട് ഞാൻ എപ്പോഴും ഒരു സിക്സ് ടു സെവൻ ഡ്രോപ്സ് ഞാൻ സോഡിയം ബൈകാർബണേറ്റിൻ്റെ ലായനി ആഡ് ചെയ്ത് കൊടുക്കും. അപ്പോൾ പി എച്ച് ഒരു ഫൈവ് ഫൈവ് പോയിൻറ്റ് ഫൈവിലേക്ക് വരും. അപ്പോൾ ഇതാണ് സിട്രിക് ആസിഡ്. ഇത് രണ്ടും പൗഡറാണ്. ഞാൻ എൻ്റെ കയ്യിലുള്ളത് സിട്രിക് ആസിഡ് പി എച്ച് കുറയ്ക്കാനും സോഡിയം ബൈകാർബണേറ്റ് പി എച്ച് കൂട്ടാനായിട്ടുള്ളതാണ്. ഇതാണ് സിട്രിക് ആസിഡ്. സിട്രിക് ആസിഡിൻ്റെ ലൈനി ഞാൻ ഓൾറെഡി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇത് സെയിം മെത്തേഡ് തന്നെയാണ് നമ്മൾ എല്ലാത്തിനും സോഡിയം ബൈകാർബണേറ്റ് ലൈനി ഉണ്ടാക്കുന്നതിന് യൂസ് ചെയ്യുന്നത്. ഈ ഇതാണ് സോഡിയം ബൈകാർബണേറ്റ്, അതായത് സോഡാപ്പൊടി. ഇനി ഇത് നമ്മൾ ഒരു ഗ്രാം നമ്മൾ എടുക്കുക. എടുത്തിട്ട് നയൻ ഗ്രാം വാട്ടറിലേക്ക് ഇത് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുക. ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഞാനത് നിങ്ങൾ അത് കുറച്ച് മെൽറ്റ് ആവാനായിട്ട് കുറച്ച് സമയമെടുക്കും. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്റ്റൗ എന്തെങ്കിലും അടുപ്പത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ സ്റ്റൗവിൻ്റെ അവിടെ ഒന്ന് ആ ഗ്ലാസ് ബോട്ടിലോ ഗ്ലാസ് ബോട്ടിലേ വെക്കാൻ പാടുള്ളൂ. അത് നമ്മൾ കൊണ്ടുവച്ച് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് നേരം കഴിയുമ്പോൾ നല്ല അത് നല്ല ലിക്വിഡായിട്ട് നന്നായിട്ട് അതിലേക്ക് ഡിസോൾവ് ആയിട്ട് നമുക്ക് കിട്ടും. ഇനി നമുക്ക് ഇത് നമ്മുടെ പ്രൊഡക്റ്റിൽ ആവശ്യത്തിനനുസരിച്ച് ആഡ് ചെയ്ത് കൊടുക്കാം. എനിക്കൊരു സിക്സ് ഡ്രോപ്പ്, എനിക്കെപ്പോഴും ഞാൻ പറഞ്ഞല്ലോ പി എച്ച് കൂട്ടാനായിട്ടാണ് എനിക്കെപ്പോഴും ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ സിക്സ് ഡ്രോപ്സ് ഉണ്ടെങ്കിൽ നമുക്ക് അത് നമ്മൾ പല പ്രാക്ടീസ് ചെയ്ത് നമ്മൾ കണ്ടുപിടിക്കേണ്ട ഒരു കാര്യമാണ്. ഇനി നമുക്ക് ഒരു ക്രീമിൻ്റെ പി എച്ച്, അതായത് വെള്ളമല്ല പ്രൊഡക്റ്റിൽ മാത്രമേ നമുക്ക് പി എച്ച് ടെസ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ഓയിൽ മാത്രമേ ഓയിൽ മാത്രം വെച്ചിട്ടുണ്ടാക്കുന്ന പ്രൊഡക്റ്റിൽ നമുക്കൊരിക്കലും പി എച്ച് ടെസ്റ്റ് ചെയ്യാൻ പറ്റില്ല. അതിനുവേണ്ടി സെയിം തന്നെയാണ്, നമ്മൾ വൺ ഗ്രാം നമ്മൾ ക്രീം എടുക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മൾ നയൻ ഗ്രാം ഒമ്പത് ഗ്രാം നമ്മൾ വാട്ടർ ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾക്ക് ആ പി എച്ച് ടെസ്റ്റ് ചെയ്യുന്ന എക്യുപ്മെൻറ്റ്സ് നമുക്ക് അതിലേക്ക് മുങ്ങി നിൽക്കണം. അപ്പോൾ ഞാൻ ടു ഗ്രാം എടുത്തു ക്രീം. ടു ഗ്രാമിൽ ഞാൻ എയ്റ്റീൻ ഗ്രാം ഞാൻ വെള്ളം എടുത്തു. എന്നിട്ട് അത് നന്നായിട്ട് അതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് എപ്പോഴും നമ്മൾ ആദ്യമായിട്ട് ഉണ്ടാക്കുന്ന ഒരു ക്രീമാണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് രണ്ട് പ്രാവശ്യമെങ്കിലും നമ്മൾ സ്ട്രിപ്പല്ലാതെ നമ്മൾ പി എച്ച് ടെസ്റ്റ് ചെയ്യുന്ന ഇൻസ്ട്രുമെൻ്റ് ഉണ്ടല്ലോ അത് വെച്ച് തന്നെ ആ റീഡിങ് കിട്ടുന്ന അത് വെച്ച് തന്നെ ചെയ്യണം. സ്ട്രിപ്പിലാവുമ്പോൾ നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാനായിട്ട് പറ്റില്ല. എന്നിട്ട് ഇതിലേക്ക് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അതിലേക്ക് ആ പി എച്ച് ടെസ്റ്റ് ചെയ്യുന്ന പി എച്ച് ടെസ്റ്റർ വെച്ചിട്ട് നമ്മളത് ടെസ്റ്റ് ചെയ്യുക. അതിനനുസരിച്ച് നമ്മൾ ആഡ് ചെയ്യുക. സിട്രിക് ആസിഡ് ആണോ ആഡ് ചെയ്യേണ്ടത് കുറയ്ക്കാൻ, കൂട്ടാനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സോഡിയം ബൈകാർബണേറ്റിൻ്റെ ലിക്വിഡ് അത് ആഡ് ചെയ്ത് നമ്മൾ പി എച്ച് അഡ്ജസ്റ്റ് ചെയ്യുക. ഫിനിഷ്ഡ് പ്രോഡക്റ്റ് ആയിരുന്നു, ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി ടെസ്റ്റ് ചെയ്തതാണ്. അപ്പോൾ ഫൈവ് പോയിൻറ്റ് ത്രീ എയ്റ്റ് ആയിരുന്നു ഇതിൻ്റെ പി എച്ച് എനിക്ക് കിട്ടിയത്. ഞാൻ ഓൾറെഡി ഇതിൽ സോഡിയം ബൈകാർബണേറ്റിൻ്റെ ലിക്വിഡ് ആഡ് ചെയ്തിട്ട് ഞാൻ കറക്റ്റ് ചെയ്ത് വെച്ചതായിരുന്നു. അപ്പോൾ വീണ്ടും കാണാമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കറിയാവുന്ന കാര്യങ്ങൾ പറഞ്ഞു തരാം. Okay then, bye bye.